ഏവർക്കും നമസ്കാരം. ജൂൺ മാസം ഒന്നാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ മാസം മുപ്പതാം തീയതി തിങ്കളാഴ്ച വരെയുള്ള മാസഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഇവിടെ ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ജൂൺ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂൺ പതിനാലാം തീയതി വരെയും ഇടവരാശിയിലും തുടർന്ന് ജൂൺ പതിനഞ്ചാം തീയതി മുതൽ മിഥുനരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ ആറാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ ഏഴ് മുതൽ തൻ്റെ നീചാവസ്ഥയിൽ നിന്നും മുക്തനായി ചൊവ്വ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഈ മാസം മൂന്ന് രാശികളിലായി സഞ്ചരിക്കുന്നു. ജൂൺ അഞ്ചാം തീയതി വരെയും ബുധൻ ഇടവരാശിയിലാണ് സഞ്ചരിക്കുക. എന്നാൽ ജൂൺ ആറാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ജൂൺ ഇരുപത്തൊന്ന് വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ജൂൺ മാസം ഇരുപത്തി എട്ട് വരെയും മേടരാശിയിലാണ് സഞ്ചരിക്കുക. ഇരുപത്തി ഒൻപതാം തീയതി ഇടവരാശിയിൽ ശുക്രൻ പ്രവേശിക്കും. അതായത് ജൂൺ മാസത്തിലെ മുപ്പത് ദിവസങ്ങളിൽ ഇരുപത്തെട്ട് ദിവസവും ശുക്രൻ സഞ്ചരിക്കുന്നത് മേടരാശിയിൽ ആകുന്നു. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളെ ആധാരമാക്കി നമുക്ക് ജൂൺ മാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മിഥുനക്കൂർ മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ഒന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ചില സമ്മർദ്ദങ്ങളെ സൃഷ്ടിക്കാം. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ചെലവുകളെ സ്വാഭാവികമായും വർദ്ധിപ്പിക്കും. അപ്രതീക്ഷിതമായ ചെലവുകൾ ഈ കൂറുകാർക്ക് ഈ മാസം വന്നു ഭവിക്കാം. കൂടാതെ അലച്ചിൽ, തടസ്സങ്ങൾ എന്നിവയും അനുഭവത്തിൽ വരാവുന്നതാണ്. തുടർന്ന് ജൂൺ പതിനഞ്ച് മുതൽ ഈ കൂറുകാരുടെ ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യനും ഈ കൂറുകാർക്ക് ചില ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ നൽകാം. തൊഴിൽ രംഗത്തും വ്യക്തിപരമായും ഇവർക്ക് ഒരു സുഖക്കുറവ് അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ നൽകും. അടുത്തതായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ്റെ സഞ്ചാരം പരിശോധിക്കാം. ബുധൻ ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ജന്മം, രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ചെലവിൻ്റെ ഭാവമായ പന്ത്രണ്ട്, ജന്മം എന്നീ ഭാവങ്ങളിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില അസ്വസ്ഥതകൾ, മാനസിക വൈഷമ്യങ്ങൾ, ധനച്ചെലവുകൾ എന്നിവയെ വർദ്ധിപ്പിക്കാം. എന്നാൽ തുടർന്ന് ബുധൻ രണ്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകും.
ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ, ധനാഗമം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ബിസിനസ്സിൽ ലാഭം, മൃദുഭാഷണം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെ എല്ലാം നൽകും. അപ്പോൾ രാശ്യാധിപനായ ബുധൻ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ ഈ മാസം നൽകുന്നതാണ്. ചൊവ്വ ഈ കൂറുകാരുടെ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ അനിഷ്ടഫലങ്ങളെയാണ് നൽകുക എങ്കിൽ മൂന്നിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഗുണാനുഭവങ്ങളെ നൽകുന്നു. ധനഭാവം എന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്ന രണ്ടിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, പ്രതിസന്ധികൾ, വഞ്ചന, കളവ് എന്നിവയിൽ കൂടി ധനനഷ്ടം, അലച്ചിലുകൾ, കാലതാമസം, കാര്യവിഘ്നം എന്നിവയ്ക്കെല്ലാം സാധ്യത കാണുന്നു. എന്നാൽ ജൂൺ മാസം ഏഴാം തീയതി മുതൽ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളെയും നൽകും. കാരണം സഹോദരഭാവമെന്നും പരാക്രമഭാവമെന്നും അറിയപ്പെടുന്ന മൂന്നാം ഭാവം ചൊവ്വയുടെ ഇഷ്ടഭാവമാകുന്നു. മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ഊർജം, ആത്മവിശ്വാസം, സകല പ്രതിസന്ധികളെയും ചെറുക്കുവാനുള്ള പോരാട്ടവീര്യം, ശത്രുനാശം, രോഗമുക്തി, കടങ്ങൾ, സാമ്പത്തികമായ ബാധ്യതകൾ എന്നിവയിൽ നിന്ന് മോചനം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ഈ സമയത്ത് ബന്ധുമിത്രാദികളുമായി നല്ല ആത്മബന്ധം, സമൂഹത്തിലും ഔദ്യോഗിക രംഗത്തും കീർത്തി, അംഗീകാരം എന്നിവയും ഇവർക്ക് വന്നുചേരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ഈ കൂറുകാരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും അത്ര അനുകൂലമായ ഫലങ്ങളെ ഇവർക്ക് നൽകില്ല. എങ്കിലും ചെലവുകളുടെയും ദുരിതങ്ങളുടെയും ഭാവമായ പന്ത്രണ്ടിലെ വ്യാഴത്തേക്കാൾ ഏറെ ആശ്വാസം നൽകുന്ന ഒരു അവസ്ഥയാണ് ജന്മവ്യാഴം. അതുകൊണ്ട് തന്നെ ദുരിതങ്ങൾ, തടസ്സങ്ങൾ, അപ്രതീക്ഷിതമായ ചെലവുകൾ എന്നിവയ്ക്കെല്ലാം ഒരു ശമനം ഇവർക്ക് ഫലത്തിൽ വന്നു ചേരും. മറഞ്ഞു നിന്ന ഈശ്വരകടാക്ഷം ഇവർക്ക് പതിയെ തെളിയുന്ന കാലവുമാകും ഇത്. ഈ കൂറുകാർ മഹാവിഷ്ണു പ്രീതി, ക്ഷേത്രദർശനം, വഴിപാടുകൾ എന്നിവയിൽ കൂടി വ്യാഴപ്രീതി വരുത്തുന്നത് ഏറെ അഭികാമ്യമായിരിക്കുമെന്ന് അറിയുക. വ്യാഴമെന്നത് മിഥുനക്കൂറുകാരുടെ കളത്രഭാവാധിപനും കർമ്മഭാവാധിപനുമാകയാൽ കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയ്ക്കും കർമ്മരംഗത്ത് പ്രതിസന്ധികളെ അകറ്റി കർമ്മപുഷ്ടി ലഭിക്കാനും വ്യാഴപ്രീതി ഈ കൂറുകാർക്ക് ഏറെ അനിവാര്യം ആകുന്നു. ശുക്രൻ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ ഈ മാസം നൽകും. കാരണം ശുക്രൻ സർവാഭീഷ്ടസ്ഥാനം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പതിനൊന്നിൽ കൂടിയായിരിക്കും ഈ മാസം സഞ്ചരിക്കുക. ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും ശുക്രൻ നൽകും. ശുക്രൻ പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് സാമ്പത്തികമായി നല്ല അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകും. ലോട്ടറി, ചിട്ടി, ഭൂമിക്രയവിക്രയങ്ങൾ എന്നീ പല സ്രോതസ്സുകളിൽ നിന്നും ധനം ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാറുണ്ട്. കൂടാതെ ഈ സമയത്ത് ഈ കൂറുകാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരും.
പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാൻ അനുയോജ്യമായ സമയമാണ് ഇത്. പ്രണയ ദാമ്പത്യ ബന്ധങ്ങളും കുടുംബ ബന്ധവും സുദൃഢം ആകും. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് കർമ്മപുഷ്ടി, അംഗീകാരം എന്നിവ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലമാകും. ശാരീരികമായും മാനസികമായും ക്ഷേമം, സുഖം, സന്തോഷം, സമാധാനം എന്നിവ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ശനി ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്തിൽ ശനി സഞ്ചരിക്കുന്നത് ഈ കൂറുകാർക്ക് തൊഴിൽപരമായ പ്രതിസന്ധികൾ, ഔദ്യോഗിക രംഗം, കർമ്മമേഖല എന്നിവിടങ്ങളിൽ മാനസികമായ സംഘർഷങ്ങൾ, സഹപ്രവർത്തകരുമായി അഭിപ്രായ ഭിന്നതകൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ബിസിനസ്, മറ്റു സംരംഭങ്ങൾ എന്നിവയിൽ ധനം നിക്ഷേപിക്കുമ്പോൾ വളരെ കരുതൽ പുലർത്തിയില്ലെങ്കിൽ അത് കനത്ത ധനനഷ്ടങ്ങൾക്ക് കാരണം ആകാം. രാഹു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് രാഹു പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുത്വം, ഗുരുപുണ്യം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണയിക്കുന്നു. തൽഫലമായി ഈശ്വരകടാക്ഷം കുറയുന്ന സമയമാകും ഇത്. കാര്യതടസ്സം, കർമ്മവിഘ്നം എന്നിവയും ഒൻപതിലെ രാഹു സൃഷ്ടിക്കാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, പഠനം, ബിസിനസ്, ഉപരിപഠനം എന്നിവയിലെല്ലാം പുരോഗതിയും രാഹു ഇവർക്ക് നൽകും. രാഹു ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ കേതു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. കേതു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ നൽകും. കൂടാതെ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും തളരാതെ നേരിടുവാനും ലക്ഷ്യം കൈവരിക്കാനുമുള്ള ഊർജം, ആത്മബലം, ആത്മവിശ്വാസം, നിശ്ചയദാർഢ്യം എന്നിവയെ മൂന്നിലെ കേതു നൽകും. കേതു മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ശത്രുനാശം, രോഗമുക്തി, ആരോഗ്യം എന്നിവയും കൈവരും. കൂടാതെ നേതൃപാടവം, നായകത്വം, മത്സരവീര്യം എന്നിവ ഈ സമയത്ത് ഉയർന്ന് കാണപ്പെടും. മത്സര പരീക്ഷകളിലും മറ്റും ഇവർ ഇക്കാലത്ത് തിളക്കമാർന്ന വിജയം കൈവരിക്കും. കൂടാതെ സാമ്പത്തികമായും ഈ സമയം പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ശുക്രൻ, കേതു എന്നിവർ മിഥുനക്കൂറുകാർക്ക് ഈ മാസം ഏറ്റവും നേട്ടങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ, രാശ്യാധിപനായ ബുധൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ സൂര്യൻ, വ്യാഴം, ശനി, രാഹു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായിരിക്കും അനുഭവത്തിൽ വരിക. എങ്കിലും ആദ്യ വാരത്തോടുകൂടി ചൊവ്വ ഈ കൂറുകാർക്ക് ഇഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നതിനാലും ശുക്രൻ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നിൽ സഞ്ചരിക്കുന്നു എന്നതിനാലും ഇവർക്ക് പൊതുവെ ഗുണാധിക്യമുള്ള ഒരു മാസമായി ഇത് മാറും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.